ഹലോ നമസ്കാരം, ഞാൻ സജിനി റിജി. സജിനിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കുട്ടി അതിഥിയുണ്ട്. ഇതാണ് ഞങ്ങളുടെ മരിയ. നിങ്ങളെല്ലാവരും മരിയയെ കണ്ടിട്ടുണ്ടല്ലോ. ഭയങ്കര വഴക്കാളിയാണ് കേട്ടോ. മരിയ ഒരു ബായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. മരിയ ഒരു ഹായ് പറഞ്ഞേ കുട്ടാ. മോനെ അങ്ങോട്ട് നോക്കി ഒരു ഹായ് പറഞ്ഞേ. Hi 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 പറഞ്ഞേടാ. Hi പറ മോനെ, ഹായ് പറഞ്ഞ കുട്ടനെ. അപ്പം ഭയങ്കര വഴക്കാളിയാണ് കേട്ടോ. നോക്കിയേ, ഇനി നമുക്ക് നമ്മുടെ കൂടെ മറിയനെയും കുറേ നാളത്തേന് നമ്മുടെ കൂടെ കാണും. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ലേറ്റ് ആകും ഇടാനൊക്കെ. അപ്പം നോക്കിയാൽ വഴക്കാളിയാണ്, അത് ഞാൻ കൊടുക്കട്ടെ. അപ്പോഴേ നമ്മളെല്ലാവരും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു റോസിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും നേഴ്സറിയിൽ നിന്ന് റോസ് വാങ്ങാറുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും റോസ് വളരെയധികം ഇഷ്ടമുള്ള ഒരു ചെടിയാണ് റോസ്. അപ്പം ആ റോസ് നമ്മൾ നഴ്സറി ഇരിക്കുമ്പോൾ നല്ല വളരെ ഭംഗിയോടുകൂടിയും അതുപോലെ തന്നെ നല്ല പൂക്കളുമൊക്കെ ഉണ്ടായിരിക്കും. നമ്മുടെ വീടുകളിൽ കൊണ്ടുവന്ന് 2-3 ആഴ്ച കഴിയുമ്പോഴത്തേന് പൂക്കൾ കൊഴിഞ്ഞു പോവുകയും ഇലകൾ കൊഴിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. അതിനുശേഷം നമ്മൾ ഒന്ന് വളമിട്ട് കൊടുക്കുന്നിരിക്കും, അല്ലെങ്കിൽ വളം ഇടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പം എന്ത് ചെയ്യും, റോസയുടെ പൂക്കളെന്ന് പറഞ്ഞാൽ വലിപ്പം കുറഞ്ഞ പൂക്കളായിരിക്കും. അതുപോലെ തന്നെ റോസ ചിലപ്പം പൂക്കുന്നില്ലായിരിക്കും. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ ചെടികൾ നമുക്കൊന്ന് കാണാമേ. അപ്പോൾ ഈ റോസ് എന്ന റെഡ് പിനാക്കളാണ്. ധാരാളം പൂക്കളുണ്ടാകുന്നു. ഇപ്പോൾ ഇതിനകത്തൊരു പൂവേ ഉള്ളൂ, ചെറിയ മുട്ടുകളും വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത ഒരെണ്ണം വാങ്ങിച്ച് നോക്കി അടുക്കടുക്കടുക്കായിട്ടുള്ള ഒരു റോസാണ്. ഇത് വലിയ ഇനമല്ല, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വലിപ്പമേ. പിന്നെ ഇത് ഒരു ബട്ടൺ റോസിൻ്റെ വലിപ്പമുള്ള ചെറിയ പൂക്കളുണ്ടാകുന്ന ഒരു റോസാണ്. നോക്കിയേ, ഒരു റോസ് ഷെയ്ഡും വൈറ്റും കൂടെ ബട്ടൺ റോസാണ് കണ്ടോ. ഇതെനിക്കൊന്ന് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ബട്ടൺ റോസാണെന്ന് തോന്നുന്നു. അടുത്ത ഇതേ പീച്ച് കളറുള്ള നമ്മുടെ റോസാണ്. ഇത് വേറൊരെണ്ണം വിരിഞ്ഞിട്ടില്ല, മുട്ടോടുകളുള്ള പീച്ച് കളറാണ് അതും റോസാണ്. അപ്പം മൊത്തം നമ്മൾ ഇതെല്ലാം പൂക്കളുണ്ട്. മൊത്തം നമ്മളൊരു 8 റോസ് വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നോക്കി, ഇത് നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുന്ന റോസയാണ്. ധാരാളം പൂക്കളിൻ്റെ മുട്ടുകളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതൊക്കെയാണ്. അപ്പം നമുക്ക് ഇതിന് കൊടുക്കുന്ന പോട്ടിംഗ് മിക്സും അതുപോലെ തന്നെ ഇതെങ്ങനെ നമുക്ക് ഇതിനെ നല്ല ഉഷാറാക്കി നല്ല വലിപ്പത്തിലുള്ള പൂക്കളും ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു ട്രിക്കാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റോസിൻ്റെ ഈ കവറ് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ആദ്യം നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അപ്പം നോക്കിയേ, ആദ്യം നമ്മൾ ഇതിൻ്റെ ഈ അടിവശത്തെ ഈ ഭാഗം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് വേരുകളൊന്നും പോകാതെ നമുക്ക് ഈ അടിവശം മാത്രം കട്ട് ചെയ്തെടുക്കാം.
ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പം നമ്മൾ വേരുകളൊന്നും മുറിഞ്ഞു പോകരുത് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ഇതിനെ ഇങ്ങനെ ഇവിടുന്ന് മുകളിലോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇവിടുത്തെ കണ്ടോ, എനിക്ക് നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന മണ്ണ് കണ്ടോ, നല്ല ഈ പശപശപ്പുള്ള മണ്ണാണ്. ഈ അടിവശത്തെ മണ്ണ് നമുക്ക് മാറ്റി കൊടുക്കാമേ. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ വലിച്ചു പറിച്ചാൽ ഇതിൻ്റെ വേര് പൊട്ടിപ്പോകും. അങ്ങോട്ട് ഞാൻ ഇതിൻ്റെ ഒരു ബക്കറ്റ് വെള്ളം നിറച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മണ്ണങ്ങ് പൊക്കോളും. നമ്മൾ ഇതിൻ്റെ മണ്ണെല്ലാം നീക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മളെടുത്തു. ബാക്കിയുള്ള റോസിൻ്റെയും ഇതുപോലെ മണ്ണ് കളഞ്ഞ് നമുക്കെടുക്കാം. അപ്പോൾ നോക്കി, അടുത്തത് നമ്മളെടുക്കുന്നത് അതുപോലെ എടുക്കാൻ പോകുന്നത് ഈ ചെറിയ ബട്ടൺ റോസാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം ആദ്യം. നമ്മുടെ ഈ റോസിന് അത്യാവശ്യം വേണ്ട ഒന്നാണ് സൂര്യപ്രകാശം എന്ന് പറയുന്നത് കേട്ടോ. എത്ര വളവും എത്ര വെള്ളം ഒഴിച്ചാലും നമ്മുടെ റോസിന് പൂക്കളുണ്ടാകത്തില്ല. നമുക്ക് ഈ റോസിന് കിട്ടാൻ സൂര്യപ്രകാശം അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്. അപ്പം നമുക്ക് ഇതുപോലെ ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ഇവിടെ ഇങ്ങനെ തൊട്ട് കൊടുത്താൽ മതി. ബാക്കി നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വെള്ളത്തിനകത്ത് വെക്കുന്ന ഇടുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോകാതെ എടുക്കാനായിട്ടാണ് നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പം ഈ വേരെല്ലാം ചിലപ്പം പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഈ മണ്ണെന്ന് പറയുന്നത് നേഴ്സറിയിൽ നിന്ന് കിട്ടുന്ന മണ്ണെന്ന് പറയുന്നത് നമ്മുടെ വെള്ളം പെട്ടെന്ന് വാർന്നു പോകത്തില്ല കേട്ടോ. വാർന്നു പോകാതെ ഇങ്ങനെ തങ്ങിക്കിടന്ന് ചെടികളെല്ലാം നശിച്ചു പോകും. നമ്മുടെ കയ്യിൽ കിട്ടുമ്പം അങ്ങനെ വെച്ചിരുന്നാൽ അത് നശിച്ചു പോകുമേ. അതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ മണ്ണ് മാറ്റിയെടുക്കാമേ.
അപ്പോൾ നമ്മൾ
5 റോസ് ഇതുപോലെ മണ്ണ് കളഞ്ഞ് നമ്മൾ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നോക്കി 5 എണ്ണം എടുത്തിട്ടുള്ളൂ, ബാക്കി 3 എണ്ണം മാറ്റി വെച്ചിരിക്കുകയാണ്. ചട്ടി 5 എണ്ണമേ ഉള്ളൂ കയ്യിൽ. ഇത് നമുക്ക് ഇതിനെ ശരിയായ രീതിയിലുള്ള പോട്ടി മിക്സ് എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. മണ്ണ് നമ്മളിട്ട് കൊടുക്കണം. അതിനകത്ത് ചെറിയ സവോളയുടെ തോലൊക്കെ ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തേ. എനിക്കിതിനകത്ത് ഇതുപോലെ കല്ലൊക്കെ ഉണ്ട്, എടുത്ത് മാറ്റി കളയണം.
ഇത്രയും മണ്ണെടുത്തിട്ടുണ്ട്. നല്ല നമ്മളെ ഞാൻ പറഞ്ഞല്ലോ, മഴയത്തൊഴുകി വരുന്ന മണ്ണാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദേ ഈ ഒരു ചെറിയൊരു പോട്ട് നിറച്ച് ആണ് ഇട്ട് കൊടുക്കുന്നത്.
കിച്ചൺ വേസ്റ്റ് ആണ്.
ഇനി നമുക്കിച്ചിരി എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണ്.
കുറച്ച് മാത്രം.
ഇത്രയും മതി. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ ചാണകപ്പൊടി ഇടുമ്പോൾ നല്ല ഉണങ്ങിയ ചാണകപ്പൊടി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഈ മണ്ണിനകത്ത് നേരത്തെ കുമ്മായം ഒക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ ഇതിനകത്തൊക്കെ നട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ ഈ മണ്ണിനകത്തെ പുളിപ്പ് രസമൊക്കെ മാറിക്കിട്ടാനായിട്ട് നല്ലതാണ്. ഇപ്പോൾ ഒരു 10-15 ദിവസമേലും നമ്മൾ ഈ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത് നമ്മുടെ ഈ മണ്ണ് വെക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുവാണ്. ഈ വളങ്ങളെല്ലാം നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ അടുത്തത് വേണ്ടത് നമുക്ക് അത്യാവശ്യം വേണ്ട ഒന്നാണ് ചട്ടി എന്ന് പറയുന്നത്. ചട്ടിയാണെങ്കിൽ നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചട്ടി വേണം എടുക്കാൻ. ഇതിനകത്ത് നല്ലതുപോലെ ഹോൾ ഇട്ടിരിക്കണം കേട്ടോ. ഇത് 4 ഹോളുണ്ട്. ആ ഹോളിൽ നല്ലതുപോലെ ഹോളിടണം. അല്ലെങ്കിൽ വെള്ളം പോകാതെ വെള്ളം തറഞ്ഞ് നിന്ന് നമ്മുടെ ചെടികൾ അളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നോക്കി ഇതുപോലെ നോക്കി ഇതുപോലെ നല്ല ഹോള് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ അടിവശത്ത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് കല്ലോ കരിക്കട്ടയോ അല്ലെങ്കിൽ ഇഷ്ടികയുടെ കഷ്ണമോ വല്ലതും ഇട്ട് ഇതിനകത്ത് കൊടുക്കണം ആദ്യമേ. ഞാനിവിടെ കുറച്ച് കല്ല്, ചെറിയ നമ്മുടെ പാറക്കല്ല് കൊടുക്കുകയാണ്. നമുക്കിനി നമ്മളിട്ട് പാറക്കല്ല് ചെറിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മാത്രം നമ്മൾ ആദ്യം പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മാത്രമേ ബാക്കി ഇട്ട് കൊടുക്കാവൂ. ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം നമ്മൾ ഈ ചെടിയാണെങ്കിൽ ഇതിലേക്ക് ഇറക്കി വെക്കാൻ പോവാണ്. ഓക്കെ, ആദ്യം നമ്മൾ പോട്ട് ചെയ്ത് ഇതിലേക്ക് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് വന്നിട്ട് നല്ലതുപോലെ അമർത്തി കൊഴിപ്പിച്ച് കൊടുക്കാം. പിന്നെ കുറേ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 10-15 ദിവസം കഴിയുമ്പം പിന്നെയും വളം ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മണ്ണ് ചേർത്ത് കൊടുക്കാമേ. ഇത്രയും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അടുത്തൊരു പോട്ടോട് നിറച്ചിട്ട് ബാക്കി ഞാൻ കാണിക്കാം എന്താ വന്നെന്ന്. നമ്മളെ ഇതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എനിക്ക് ഈ പൂ കളയാനങ്ങൊരു വിഷമമാണ്.
ഈ പൂവ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത് കട്ട് ചെയ്ത് കളയാണ്. നമ്മുടെ ചെടികളെല്ലാം നല്ലതുപോലെ ഉഷാറായി വളരാനും പൂക്കളുണ്ടാകാനുമായിട്ടാണ് ഞാനിതെല്ലാം കട്ട് ചെയ്ത് കളയുന്നത്. എന്ന് വെച്ചാൽ ഇതെല്ലാം കൊഴിഞ്ഞേതായാലും കൊഴിഞ്ഞു പോകും. എന്നാൽ പിന്നെ നമുക്കിത് കട്ട് ചെയ്ത് കളഞ്ഞ് നല്ലതുപോലെ വളർത്തിയെടുക്കാം. ഇത്രയൊക്കെ ഒത്തിരി എല്ലാ ഇലയും കളയണ്ട, ഇത്രയൊക്കെ നിന്നോട്ടെ കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇത് നമുക്ക് ഇതിൻ്റെയും കട്ട് ചെയ്ത് കൊടുക്കാമേ. അതുപോലെ ഉണങ്ങിയ കമ്പോ വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടെ കട്ട് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇതെല്ലാം എന്താണ് മഞ്ഞിച്ച് വരാൻ തുടങ്ങി ഇലകളൊക്കെ. ഈ മുട്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇതിൻ്റെ ഈ മുട്ടൊക്കെ കട്ട് ചെയ്ത് കളയും. ബാക്കി ചെടിയോടെ ഞാൻ നട്ടിട്ട് കാണിക്കാമേ. അപ്പോൾ നമ്മുടെ 5 ചെടിച്ചട്ടിയിൽ നമ്മൾ റോസെല്ലാം നട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് അത്യാവശ്യം ഇതിൻ്റെ ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൂക്കളും മൊട്ടുകളും കട്ട് ചെയ്തു. എങ്കിലും 2 മൊട്ടുകൾ ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്. അതെനിക്ക് കളയാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ നിർത്തിയിട്ടുണ്ട്. ബാക്കിയെല്ലാ പൂക്കളും മൊട്ടുകളും എല്ലാം നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റി. കട്ട് ചെയ്ത് മാറ്റിയാലും നമുക്ക് നല്ല ഇരട്ടി പൂക്കളും നല്ല ചെടി നല്ല ഉഷാറായിട്ട് വളർന്നു കിട്ടുമല്ലോ. അപ്പം ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തളിച്ചു കൊടുത്താൽ മതി വെള്ളം. അതുപോലെ തന്നെ ഇത് ഒരാഴ്ചത്തേന് നമുക്ക് തണലത്ത് വെച്ച് കൊടുക്കാമേ. അതിനുശേഷം നമുക്ക് സൂര്യപ്രകാശത്തിന് ഉള്ളിടത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിനൊരു 15 ദിവസം കഴിയുമ്പം ഇതിന് നമുക്ക് വളം നല്ലതുപോലെ ഇട്ട് കൊടുക്കണം. അതായത് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അല്ലെങ്കിൽ 19-19 ഈ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതുമാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.